ഞാനൊരു സത്യം പറയട്ടെ, ഞെട്ടരുത്. ഞെട്ടില്ല, പക്ഷെ ഞെട്ടും.
വൈഫ് അമൃതയിലെ പഠിക്കണത്. അപ്പൊ അമൃതയുടെ മുമ്പിൽ കൂടെയാണ് ഉണ്ണിച്ചേട്ടൻ പോവാറ്. ഒരു ദിവസം ഞാൻ അവിടെ ഗേറ്റിന്റെ മുമ്പിൽ വൈഫിനെ ആക്കിയിട്ട് നിൽക്കുമ്പോൾ ചേട്ടൻ അതിൽ കൂടി ഹോണ്ട സിറ്റി കാറിൽ പാസ് ചെയ്ത് പോയി.
ഭയങ്കര കോമഡി സാറേ, ഭയങ്കര കോമഡിയാണ്.
ഞാനും ചിരിച്ചു, വൈഫും ചിരിച്ചു. പക്ഷെ ചേട്ടൻ എന്നെ നോക്കി ചിരിച്ചില്ല.
ഞാൻ അത്രക്കാരൻ
അല്ല, ഉണ്ണി കണ്ടില്ല.
അല്ല, രണ്ടാമത് വേറൊരു ദിവസവും
പെട്ടെന്ന്
അയ്യോ വാ ഇരിക്കി പറയണ്ട.
ജിമ്മിന്റെ മുമ്പിൽ കാർ പാർക്ക് ചെയ്ത് റോഡ് ക്രോസ് ചെയ്താണ് ചേട്ടൻ പോവാറ്. അപ്പൊ ഞാൻ അതുവഴി ബൈക്കിൽ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ഹെൽമെറ്റ് നോക്കി നോക്കിയപ്പോഴും ചേട്ടൻ വൈഫിനെ നോക്കിയാണ് ചിരിച്ചത്.
സഹിക്കാൻ വയ്യാഞ്ഞിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്.
ഇതൊക്കെ ഒരു തമാശ അല്ലേ കരിമ്പായി?
എനിക്ക് സീരിയസാ.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? ഞാൻ നിന്നെ നോക്കി കാണും, പക്ഷെ ആ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ പിന്നെ ബാക്കിലിരിക്കുന്ന ആള് അല്ലെങ്കിൽ ഫ്രണ്ടിലിരിക്കുന്ന നിങ്ങളുടെ വൈഫിനെ നോക്കി കാണും. പക്ഷെ ഞാൻ അവിടെ നോക്കുന്ന സമയത്തായിരിക്കും ഇങ്ങോട്ട് നോക്കി കാണാം ആയിരിക്കണം.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
അവന് കൃത്യമായിട്ട് സംഭവം രണ്ട് രണ്ട് മാസം ഒരു മാസത്തിന് ഇടയ്ക്ക് ചേട്ടൻ സിനിമാക്സിൽ വന്നപ്പോ തിയേറ്ററിന്റെ അകത്ത് ചേട്ടൻ ഉണ്ടായിരുന്നു, ഒരു ക്യാപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് എന്റെ ഓർമ്മ.
ഞാൻ ക്യാപ്പ് വെച്ചോ ഇല്ലയോ എന്ന് ഓർമ്മയില്ല, പക്ഷെ
പക്ഷേ ഇവിടെ ഇപ്പൊ പ്രശ്നം അതല്ല.
ഞാൻ വൈഫിനെ നോക്കിയെന്ന് ഓർമ്മയുണ്ട്.
സത്യമാണ് സാർ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
ആ നിന്റെ തോന്നലായിരിക്കും.
ഇതൊരു തോന്നലായിരിക്കും,
Because
കണ്ടില്ല. അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും.
ഇതങ്ങനെയായിരിക്കും. കാര്യം ഞങ്ങൾക്ക് അറിയുന്ന ഒരു ഉണ്ണിനെ വെച്ചിട്ട് ഉണ്ണി അങ്ങനെയുള്ള സാധ്യത നോക്ക് നോക്കിയിട്ടില്ല എന്നൊന്നും പറയുന്നില്ല, പക്ഷെ സാധ്യത കുറവായിരിക്കും. അപ്പൊ അതൊരു തോന്നലായിരിക്കും മേ ബി.
ആണ്, അഷറ പറഞ്ഞ ശരിയാണ്.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
പക്ഷെ എനിക്ക് ശരിക്കായിട്ട് അതൊന്നും ഫീൽ ചെയ്തില്ല.
പക്ഷെ എന്തായാലും ഭാര്യ എനിക്ക് ഓർമ്മയില്ല, പക്ഷെ നിന്നെ മറക്കില്ല.